Welcome back to Harshu's vlogs. അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് അറത്തലമ്പലത്തിൽ നിന്നും പ്ലാത്തോട്ടം അമ്പലത്തിലേക്ക് കാഴ്ച പോകുന്നുണ്ടായിരുന്നേ. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളൊരു എട്ടര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇവരെന്തായാലും ഒമ്പത് മണിക്ക് ശേഷമേ പുറപ്പെടുമെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ചെണ്ടമേളക്കാരൊക്കെ സെറ്റായി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുട്ടിപ്പട്ടാളമൊക്കെ ദാ ഇങ്ങനെ കാഴ്ച കാണാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരോടും ഹര ഹായ് ഒക്കെ പറഞ്ഞു. അവരൊക്കെ ഇങ്ങനെ ഹായ് ഒക്കെ കാണിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞുകൊണ്ട്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറേ സമയം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാവരും സെറ്റായി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ ഒരു വണ്ടിയിൽ നിറയെ അടയ്ക്കയും പഴവും ചക്കയും എന്താ പറയുക തേങ്ങയും എല്ലാം ഉണ്ടായിരുന്നു കാഴ്ച വെച്ചത്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ചക്കയൊക്കെ കണ്ടപ്പോൾ നമുക്കൊന്ന് എടുക്കണം എന്നൊക്കെ തോന്നി, പിന്നെ നമ്മളൊന്നും എടുത്തില്ല. പിന്നെ ചെണ്ടമേളക്കാരൊക്കെ സെറ്റായി ഇറങ്ങുന്നുണ്ട്. ആഘോഷയാത്രയൊക്കെ തുടങ്ങി. പിന്നെ ഇവരൊക്കെ ഡ്രസ് കോഡൊക്കെയാണ്. കുറേ കുറേ ആൾക്കാർ ഒരുപോലത്തെ ഡ്രസ്സാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അമ്മമാരും ചേച്ചിമാരും ഒക്കെ ധാവണിയും സെറ്റുമുണ്ടും സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് നല്ല സുന്ദരിമാരായിട്ടാണ് കൊടയൊക്കെ ചൂടി താലപ്പൊലിയൊക്കെ എടുത്ത് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ അവരൊക്കെ ഘോഷയാത്രയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് എംബ്ലമൊക്കെ വരുന്നുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ വരുന്ന വഴി കണ്ടിട്ടുണ്ടായിരുന്നു അവിടെ അവരെ നിർത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു കൃഷ്ണൻ്റെ കുഞ്ഞ് വിഗ്രഹമൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ വന്നതൊരു മീനിൻ്റെ ഒരു എംബ്ലമാണ്. അത് ഇങ്ങനെ അതിൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക ഒരു പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇരുട്ടത്ത് ഇങ്ങനെ ആ മീനിൻ്റെ കളർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക ഒരു കുഞ്ഞ് ഗണപതിയൊക്കെ ഉണ്ടായിരുന്നേ. കുഞ്ഞ് ഗണപതിയും അതുപോലെ ഒരു ശിവൻ്റെ പ്രതിമയൊക്കെ ആയിരുന്നു. പിന്നെ ഇവരിതായി നല്ല ഡാൻസൊക്കെ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവർ വായിലൊക്കെ മണ്ണെണ്ണയും ഡീസലൊക്കെ വെച്ചിട്ട് തീ തുപ്പുന്ന തരത്തിലുള്ള ഡാൻസൊക്കെ ആയിരുന്നു. ഭയങ്കര ഫയറിംഗ് ഒക്കെ ആകുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ തോന്നി നമ്മൾ മെല്ലെ പുറകോട്ടൊക്കെ നിന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ കണ്ടു. അങ്ങനെ ഘോഷയാത്രയും ആഘോഷങ്ങളും പാട്ടൊക്കെയായി ലൈറ്റ് സെറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ അമ്പലത്തിലും കാണുന്നുണ്ടല്ലോ ലൈറ്റൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഇതാ ചെണ്ട നമ്മുടെ ബാൻഡ് സെറ്റുകാരൊക്കെ റെഡിയായി കൊട്ടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചെവിയൊക്കെ അടിച്ച് പോയിട്ടുണ്ടായിരുന്നു അടുത്ത് നിന്ന് കാരണം കേട്ടോ. അങ്ങനെ അതൊക്കെ ഘോഷയാത്രയൊക്കെ കണ്ട് നമ്മൾ മെല്ലെ വീട്ടിലേക്ക് വിട്ടു. അവരൊക്കെ ഘോഷ കുറേ ആൾക്കാർ ഘോഷയാത്രേൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയേ.